സി പി ഐയുടെ പുതുക്കിയ പാർട്ടി പരിപാടി പുതുച്ചേരിയിൽ നടക്കുന്ന പാർട്ടി കോൺഗ്രസിൽ അവതരിപ്പിക്കും. കോൺഗ്രസിനോട് മൃദു സമീപനം എന്ന കേന്ദ്ര നേതൃത്വ നിലപാടിനെ കേരള അടക്കമുള്ള ഘടകങ്ങൾ എതിർക്കും.
ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ കനത്ത പരാജയത്തിന്റെ പശ്ചാത്തലത്തിലാണ് പാർട്ടി പരിപാടിയിൽ കാലോചിതമായ മാറ്റം കൊണ്ടുവരാൻ സി പി ഐ നേതൃത്വം തീരുമാനിച്ചത്. ബി ജെ പിയെ മുഖ്യ ശത്രുവായി കണ്ടുകൊണ്ടുള്ള ഭേദഗതികളാകും പാർട്ടി പരിപാടിയിൽ കൊണ്ടുവരിക. ബി ജെ പി എതിർക്കുന്നതിനു വേണ്ടി കോൺഗ്രസിനോട് മൃദു സമീപനം സ്വീകരിക്കുന്നതിനോട് വിരോധമില്ലെന്ന നിലപാടാണ് കഴിഞ്ഞ ദിവസത്തെ പൊതുചർച്ചയിൽ ചില സംസ്ഥാന ഘടകങ്ങൾ സ്വീകരിച്ചത്. എന്നാൽ കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളാവട്ടെ കോൺഗ്രസിനോടും ബി ജെ പിയോടും തുല്യമായ സമീപനം വേണമെന്നാണ് ആവശ്യപ്പെടുന്നത്. ഈ സാഹചര്യത്തിൽ പാർട്ടി പരിപാടിയിന്മേലുള്ള പൊതുചർച്ച ചൂടേറിയ വാദപ്രതിവാദങ്ങൾക്ക് വഴിവെച്ചേക്കും. പൊതുചർച്ചയിലുയർന്ന വിമർശനങ്ങൾക്കും ജനറൽ സെക്രട്ടറി സുധാകർ റെഡ്ഡി നാളെ മറുപടി നൽകും. ബി ജെ പിയെ പരാജയപ്പെടുത്താൻ കോൺഗ്രസിനോട് മൃദു സമീപനം സ്വീകരിക്കുന്നതിൽ തെറ്റില്ലെന്നാണ് ബീഹാർ, തെലങ്കാന എന്നീ സംസ്ഥാനങ്ങളുടെ നിലപാട്. എന്നാൽ കേരളം ഉൾപ്പെടെയുള്ള ഘടകങ്ങൾ ഇതിനെ ശക്തമായി തന്നെ എതിർക്കുന്നുമുണ്ട്. പുതുച്ചേരിയിൽ നിന്നും ക്യാമറമാൻ പി ബി ഷമീറിനൊപ്പം പി ജി പ്രബോധ്, റിപ്പോർട്ടർ.